കാസർഗോഡിന്റെ കായിക കുതിപ്പിന് ഇനി വേഗം കൂടും. പാറക്കട്ടയിലെ ജില്ലാ പോലീസ് ആസ്ഥാനത്ത് കേരള പോലീസ് ഒരുക്കിയ അത്യാധുനിക ടർഫ് സൗകര്യം നാടിന് സമർപ്പിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി ടർഫിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലയിലെ ഏറ്റവും വലിയ ടർഫായ ഇവിടെ ക്രിക്കറ്റ്, ഫുട്ബോൾ മത്സരങ്ങൾ ഉൾപ്പെടെ വിവിധ കായിക ഇനങ്ങൾക്കായി സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള dream flower I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
കായിക പ്രേമികളിൽ ആവേശം നിറച്ച് കാസർഗോഡ് ജില്ലാ പോലീസ് ആസ്ഥാനത്ത് കേരള പോലീസ് ഒരുക്കിയ അത്യാധുനിക ടർഫ് സൗകര്യം നാടിന് സമർപ്പിച്ചു. ജില്ലയിലെ ഏറ്റവും വലിയ ടർഫായ ഇവിടെ ക്രിക്കറ്റ്, ഫുട്ബോൾ മത്സരങ്ങൾ ഉൾപ്പെടെ വിവിധ കായിക ഇനങ്ങൾക്കായി സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. പ്രൗഢമായ ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി ടർഫിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പൊതുജനങ്ങളോട് ഏറ്റവും അടുത്തിടപഴകുന്ന സർക്കാർ സംവിധാനമാണ് പോലീസ്. അതുകൊണ്ട് തന്നെ ജനപക്ഷത്ത് നിന്നുകൊണ്ടാവണം പോലീസുകാർ കൃത്യനിർവഹണം നടത്തേണ്ടത്. മൃദുഭാവേ ദൃഢകൃത്യേ എന്ന പോലീസിന്റെ ആപ്തവാക്യം അന്വർത്ഥമാകുന്ന പ്രവർത്തനമാണ് എല്ലാ പോലീസുകാരിൽ നിന്നും ഉണ്ടാകേണ്ടത്. പൊതുജനങ്ങളോട് മൃദുവായും കുറ്റവാളികളോട് ദൃഢമായും പെരുമാറാൻ കഴിയണം. ആരുടെയും സമീപനം മറിച്ചാകരുത്. കുട്ടികളുടെയും സ്ത്രീകളുടെയും സുരക്ഷ ഉറപ്പാക്കുന്നതിന് മുന്തിയ പരിഗണനയാണ് സംസ്ഥാന സർക്കാർ നൽകി വരുന്നത്.
ഈ ടർഫിന് പുറമെ Kasaragod cyber crime police station, വനിതാ police station, Bekal sub division control room എന്നിവയ്ക്കായുള്ള പുതിയ കെട്ടിടങ്ങളുടെ ഉദ്ഘാടനവും മുഖ്യമന്ത്രി ഇതോടൊപ്പം നിർവഹിച്ചു. ആധുനിക സൗകര്യങ്ങളോടെ നിർമ്മിച്ച ഈ കെട്ടിടങ്ങൾ ജില്ലയിലെ പോലീസ് സംവിധാനത്തിന് കൂടുതൽ കരുത്ത് പകരും. ജില്ലാ പോലീസ് ആസ്ഥാനത്ത് നടന്ന ചടങ്ങിൽ N A Nellikunnu M L A അധ്യക്ഷത വഹിച്ചു. ജില്ലാ പോലീസ് മേധാവി ഡി ശില്പ സ്വാഗതം പറഞ്ഞു. രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി, എം എൽ എമാരായ advocate C H Kunhambu, E Chandrasekharan, M Rajagopalan, A K M Ashraf, Kannur D I G Yathish Chandra തുടങ്ങിയവർ സംബന്ധിച്ചു. ജില്ലാ അഡീഷണൽ പോലീസ് സൂപ്രണ്ട് പി ബാലകൃഷ്ണൻ നായർ നന്ദി പറഞ്ഞു. News bureau, Kasaragod.